നമസ്കാരം, എല്ലാവർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. പി ജയചന്ദ്രന് വിട. ശബ്ദസാഗരത്തിൻ നിത്യവിസ്മയം അഗാധ നിശബ്ദ ശാന്തതയിലേക്ക് യാത്രയായി. വാളയാർ കേസ്: മരണപ്പെട്ട കുട്ടികളുടെ മാതാപിതാക്കളെ പ്രതികളാക്കിയ സിബിഐ നടപടി അപലപനീയമെന്ന് നാഷണൽ ജനതാദൾ. തച്ചമ്പാറയിൽ വൻ അനധികൃത പാചകവാതക സിലിണ്ടർ ശേഖരം പിടികൂടി. ശബരിമല: ഭക്തജനതയ്ക്കും ദേവസ്വം ജീവനക്കാർക്കും സമഗ്ര അപകട പരിരക്ഷയുമായി ദേവസ്വം ബോർഡ്. വാർത്തകൾ വിശദമായി. പി ജയചന്ദ്രന് വിട. ശബ്ദസാഗരത്തിൻ നിത്യവിസ്മയം അഗാധ നിശബ്ദ ശാന്തതയിലേക്ക് യാത്രയായി. 6 പതിറ്റാണ്ട് മലയാളിയുടെ ഹൃദയം കവർന്ന ശബ്ദസാഗരത്തിൻ നിത്യവിസ്മയം അഗാധ നിശബ്ദ ശാന്തതയിലേക്ക് യാത്രയായി. ഗായകൻ പി ജയചന്ദ്രൻ ഓർമ്മയായി. ഏറെ നാളായി ചികിത്സയിലായിരുന്ന അദ്ദേഹം വ്യാഴാഴ്ച വൈകിട്ട് വീട്ടിൽ കുഴഞ്ഞു വീഴുകയും തുടർന്ന് അമല ആശുപത്രിയിൽ 7:45-ഓടെ നിത്യനിദ്രയിലേക്ക് യാത്രയാവുകയുമായിരുന്നു. മികച്ച ഗായകനുള്ള ദേശീയ പുരസ്കാരം ഒരു തവണയും കേരള സംസ്ഥാന പുരസ്കാരം 5 തവണയും തമിഴ്നാട് സംസ്ഥാന പുരസ്കാരം 4 തവണയും തേടിയെത്തിയ പ്രതിഭ 5 ഭാഷകളിലായി 16,000-ത്തിലേറെ ഗാനങ്ങളാണ് ആലപിച്ചത്. 1965-ലാണ് കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിലൂടെ ചലച്ചിത്ര ഗാനശാഖയിലേക്ക് കടന്നു വന്നത്. കളിത്തോഴൻ എന്ന ചിത്രത്തിലെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു എന്ന് തുടങ്ങുന്ന ഹിറ്റ് ഗാനമായിരുന്നു ജയചന്ദ്രന് മലയാള പിന്നണി ഗാന രംഗത്ത് മേൽവിലാസമായി തീർന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് ജയചന്ദ്രൻ മലയാളിയുടെ വികാര വിചാരങ്ങളുടെ നേർസാക്ഷ്യമായി മാറുന്നതാണ് കണ്ടത്. കർപ്പൂര ദീപത്തിൻ കാന്തിയിൽ, രാജീവ നയനെ നീയുറങ്ങൂ, രാഗവിലോലെ, റംസാനിലെ ചന്ദ്രികയോ, തിരുവാഭരണം ചാർത്തി വിടർന്നു, സന്ധ്യയ്ക്കെന്തിന് സിന്ദൂരം, ഹർഷബാഷ്പം ചൂടി, ശരദിന്ദു മലദ്വീപ നാളം നീട്ടി, നിൻമണിയറയിലെ, കാറ്റുമുഴുക്കും കിഴക്കോട്ട്, കാവേരി വള്ളം പടിഞ്ഞാട്ട്, യദുകുല രതിദേവനെവിടെ, നന്ദ്യാർ വട്ട പൂച്ചിരിച്ചു, സ്വർണഗോപുര നർത്തകീ ശില്പം, ഉപാസന ഉപാസന, നീലഗിരിയുടെ സഖികളെ, കരിമുകിൽ കാട്ടിലെ, നിൻപദങ്ങളിൽ നൃത്തമാടിയിടും, മണിവർണ്ണനില്ലാത്ത വൃന്ദാവനം, കാവ്യപുസ്തകമല്ലോ ജീവിതം, ഇത് ധന്യമാമൊരുപാസന തുടങ്ങി കാലാതിവർത്തിയായി മനസ്സിൽ പതിഞ്ഞ എണ്ണിയാലൊടുങ്ങാത്ത എവർഗ്രീൻ ഹിറ്റുകൾ ജയചന്ദ്രൻ അരനൂറ്റാണ്ടിനുള്ളിൽ മലയാളിക്ക് സമ്മാനിച്ചു. പ്രായത്തിന്റെ പതർച്ചയില്ലാതെ ആയാസരഹിതമായി യുവത്വവും കാമുകത്വവും തുളുമ്പുന്ന ഏറെ ഗാനങ്ങൾ ജയചന്ദ്രന്റെ ശബ്ദ സൗകുമാര്യത്തിന്റെ മാസ്മരികത വിളിച്ചോതി. ശിശിരകാല മേഘമിഥുന, പ്രായം നമ്മിൽ മോഹം നൽകി, മറന്നിട്ടുമെന്തിനോ, പൂവേ പൂവേ പാലപ്പൂവേ, പൊടിമീശ മുളയ്ക്കണ കാലം, ശാരദാംബരം ചാരുചന്ദ്രിക തുടങ്ങി സമീപകാലത്തിറങ്ങിയ ഒട്ടേറെ ഹിറ്റ് ഗാനങ്ങൾക്കും ജയചന്ദ്രൻ ശബ്ദം നൽകി. മലയാള ഗാനാലാപന ശാഖയിൽ മായാത്ത മുദ്ര ചാർത്തി ഭാഷ തൻ മാദക ഭംഗി മാഞ്ഞു. ആദരപൂർവം research desk, Indian People TV. Walayar case: മരണപ്പെട്ട കുട്ടികളുടെ മാതാപിതാക്കളെ പ്രതികളാക്കിയ CBI നടപടി അപലപനീയമെന്ന് നാഷണൽ ജനതാദൾ. വാളയാർ കേസിൽ മരണപ്പെട്ട പെൺകുട്ടികളുടെ മാതാപിതാക്കളെ പ്രതിയാക്കിയ CBI നടപടി അപലപനീയമാണെന്ന് നാഷണൽ ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോൺ ജോൺ അഭിപ്രായപ്പെട്ടു. കേരള പോലീസിന്റെ അന്വേഷണത്തിനപ്പുറം ഒരിഞ്ച് മുന്നോട്ട് പോകാൻ CBIക്ക് ആയിട്ടില്ലെന്നും അഡ്വക്കേറ്റ് ജോൺ ജോൺ പറഞ്ഞു.
എന്തിനാ? ഈ കുട്ടികളുടെ മരണം ആത്മഹത്യയാണോ കൊലപാതകമാണോ, കൊലപാതകമാണെങ്കിൽ ആരാണ് എന്ന് കണ്ടുപിടിക്കാനാണ് CBI വെച്ചത്. CBI എന്താ കണ്ടുപിടിച്ചത്? 2017 മുതൽ കേരള പോലീസും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാവുന്നൊരു വസ്തുത എടുത്ത് തെറ്റായ രീതിയിൽ നിയമത്തിന്റെ വകുപ്പ് വ്യാഖ്യാനിച്ച് ഇവർ പ്രതിയാക്കാണ് ഉണ്ടാക്കിയത്. അപ്പൊ ഇത് പുതിയ വസ്തുത CBI കണ്ടുപിടിച്ചിട്ടല്ല എന്ന് നമുക്ക് ബോധ്യം വേണം. ഇതെല്ലാവർക്കും അറിയാവുന്നൊരു വസ്തുതയെ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ് CBI ചെയ്തത് എന്ന് ബോധ്യം വേണം. ഈ കൊലപാതകിയെ പിടിക്കാൻ കൊണ്ടുവന്ന police CBIക്ക് ഒരു വിവരവും പുതുതായിട്ട് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ഒരു വിവരവും പുതുതായിട്ട് അവർ ചെയ്തിട്ടില്ല.
2017 ജനുവരിയിലും മാർച്ചിലുമായിട്ടാണ് വാളയാറിൽ രണ്ട് പെൺകുട്ടികൾ മരണപ്പെടുന്നത്. കൊലപാതകമാണെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് രക്ഷിതാക്കൾ പരാതി നൽകിയത്. ഈ കേസിലാണ് കേരള police അന്വേഷണം ആരംഭിച്ചത്. അന്വേഷണത്തിൽ തൃപ്തിയില്ലാതെ വന്നതോടെയാണ് രക്ഷിതാക്കൾ CBIയെ സമീപിക്കുന്നത്. കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മറച്ചുവെച്ചുവെന്നാണ് CBIയുടെ കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോക്സോ സെക്ഷൻ 21 പ്രകാരം രക്ഷിതാക്കൾക്കെതിരെ CBI കുറ്റപത്രം സമർപ്പിച്ചത്. എന്നാൽ വിവരം നൽകാൻ വൈകിയെന്നത് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് സ്വാഭാവികവുമാണ്. സുപ്രീം കോടതിയുടെ വിധികൾക്കെതിരായാണ് CBIയുടെ കുറ്റപത്രം. പെൺകുട്ടികളുടെ മരണം ആത്മഹത്യയോ കൊലപാതകമോ ആണ് എന്ന് കണ്ടെത്താൻ ആധുനിക ശാസ്ത്രീയ സംവിധാനങ്ങൾ ഉണ്ടെന്നിരിക്കെ അതൊന്നും പരിശോധിക്കാതെ നിയമത്തെ വക്രീകരിക്കുകയാണ് CBI ചെയ്തതെന്ന് ജോൺ ജോൺ ആരോപിച്ചു. വാളയാർ കേസിന്റെ നിജസ്ഥിതി പൊതുജനത്തെ അറിയിക്കാനായി 25-ന് വാളയാർ മുതൽ കളക്ടറേറ്റ് വരെ കാൽനട ജാഥ സംഘടിപ്പിക്കുമെന്നും അഡ്വക്കേറ്റ് ജോൺ ജോൺ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തച്ചമ്പാറയിൽ വൻ അനധികൃത പാചകവാതക ശേഖരം പിടികൂടി. തച്ചമ്പാറയിൽ വൻ അനധികൃത പാചകവാതക ശേഖരം പിടികൂടി. പള്ളിക്കുന്നിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിനകത്തും പുറത്തുമായി സൂക്ഷിച്ചിരുന്ന 83 സിലിണ്ടറുകളും വാതകം നിറയ്ക്കാനുള്ള ഉപകരണങ്ങളുമാണ് കണ്ടെടുത്തത്. Mannarkkad taluk supply officer Padmini, assistant supply officer Manoj, Kalladikode police SIമാരായ നൌഷാദ്, ശ്രീനിവാസൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെയും ഭാരത് പെട്രോളിയത്തിന്റെയും സിലിണ്ടറുകളാണ് കണ്ടെടുത്തത്. കരിഞ്ചന്തയിൽ വിൽപ്പന നടത്തുന്ന കേന്ദ്രമാണിതെന്നാണ് സംശയിക്കുന്നത്. പിടിച്ചെടുത്ത സിലിണ്ടറുകൾ കാഞ്ഞിരത്തിലെ ഏജൻസിയുടെ സുരക്ഷിത കസ്റ്റഡിയിലേക്ക് മാറ്റി. ചുറ്റുപാട് നിറയെ കുടുംബങ്ങൾ താമസമുള്ള തീർത്തും അപകടകരമായ സാഹചര്യത്തിലാണ് സിലിണ്ടറുകൾ കണ്ടെത്തിയതെന്ന് സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ശബരിമല ഭക്തജനതയ്ക്കും ദേവസ്വം ജീവനക്കാർക്കും സമഗ്ര അപകട പരിരക്ഷയുമായി ദേവസ്വം ബോർഡ്. ശബരിമലയിലെത്തുന്ന ഭക്തജനങ്ങൾക്കും ദേവസ്വം ജീവനക്കാർക്കും സമഗ്ര അപകട ഇൻഷുറൻസ് പരിരക്ഷ ആരംഭിച്ചതായി Thiruvithamkoor Devaswom board president PS Prashanth. ഭക്തർക്കും ജീവനക്കാർക്കും പുറമെ 1000-ലധികം വരുന്ന വിശുദ്ധി സേനാംഗങ്ങൾക്കായി പ്രത്യേക അപകട സുരക്ഷാ പദ്ധതി സംസ്ഥാന സർക്കാരുമായി ചേർന്ന് തുടക്കമിട്ടിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ദേവസ്വം ജീവനക്കാർക്കും ഭക്തജനങ്ങൾക്കും 5 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പദ്ധതിയാണുള്ളത്. കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി എന്നീ 4 ജില്ലാ പരിധിയിൽ അപകടം സംഭവിച്ചാൽ ഭക്തജനങ്ങൾക്കും ജീവനക്കാർക്കും ഇൻഷുറൻസിന്റെ പ്രയോജനം ലഭിക്കും. Virtual queue, സ്പോട്ട് ബുക്കിംഗ് വഴി എത്തുന്ന ഭക്തർ ഈ പരിരക്ഷയിൽ വരും. യുണൈറ്റഡ് ജനറൽ ഇൻഷുറൻസ് കമ്പനിയാണ് ഇൻഷുറൻസ് നടപ്പിലാക്കുന്നത്. ഇതിന്റെ പോളിസി തുക പൂർണ്ണമായും ദേവസ്വം ബോർഡ് വഹിക്കുമെന്നും PS Prashant അറിയിച്ചു. വിശുദ്ധി സേനാംഗങ്ങൾക്കായി പുതുതായി തൊഴിലിടങ്ങളിലെ അപകട ഇൻഷുറൻസ് പരിരക്ഷാ പദ്ധതി സർക്കാരും ദേവസ്വം ബോർഡും സംയുക്തമായി നടപ്പാക്കിയിട്ടുണ്ട്. ഇതിന്റെ പ്രയോജനം 1000-ത്തോളം വരുന്ന ശുചീകരണ തൊഴിലാളികൾക്കും താല്പര്യമുള്ള ഡോളി തൊഴിലാളികൾക്കുമാണ് ലഭിക്കുന്നത്. ഇന്ത്യ പോസ്റ്റൽ പേയ്മെന്റ് ബാങ്ക് മുഖേനയാണ് ഇൻഷുറൻസ് പരിരക്ഷയെന്നും അഡ്വക്കേറ്റ് PS Prashant അറിയിച്ചു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ഡയലോഗ് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന് ഒറ്റപ്പാലത്ത് തിരശീല ഉയർന്നു. ഡയലോഗ് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന് ഒറ്റപ്പാലത്ത് തിരശീല ഉയർന്നു. ലക്ഷ്മി തിയേറ്ററിൽ നടന്ന ചടങ്ങിൽ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാര ജേതാവ് ബീന ആർ ചന്ദ്രൻ ചലച്ചിത്രോത്സവം ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് K Premkumar MLA അധ്യക്ഷനായിരുന്നു. നടൻ ശങ്കർ മുഖ്യാതിഥിയായിരുന്നു. ഡോക്യുമെന്ററി സംവിധായകൻ RP Amudhan, ഗായകൻ Sudeep Palanad, professor Jayakrishnan Vallappuzha, IM Satheesan, R Sreehari, A Ashroof, Akhila Harikrishnan എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന ചിത്രമായി വിപിൻ രാധാകൃഷ്ണൻ സംവിധാനം ചെയ്ത അങ്കമ്മാൾ പ്രദർശിപ്പിച്ചു. ഇന്ന് വൈകുന്നേരം മലയാള സിനിമയുടെ ഭാവി എന്ന വിഷയത്തിൽ സംവാദം നടന്നു. മധു ജനാർദ്ദനൻ, പ്രതാപ് ജോസഫ്, സന്തോഷ് പവിത്രം, സംഗീത ജനചന്ദ്രൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഇന്ന് രാവിലെ 9:30 മുതൽ 5 സിനിമകൾ വീതം 2 സ്ക്രീനുകളിലായി പ്രദർശിപ്പിച്ചു. ഓപ്പൺ സ്ക്രീനിൽ മേഘേ ധാക്ക താര പ്രദർശിപ്പിച്ചു.
ഇവിടെ കൊണ്ടുവരുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ അത്ഭുതം തോന്നി. ആദ്യം തന്നെ ഞാൻ അവർക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇത്തരം സിനിമകൾ എന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതൽ വേറെ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇത്തരം സിനിമകൾ എന്ന് പറയുന്നത് ഇവിടെ വന്നിരിക്കുന്ന പലരെയും കാണുമ്പോൾ നമുക്ക് അറിയാം, സിനിമയെ ഒരുപാട് സ്നേഹിക്കുന്നവരാണ്, സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ആകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു പ്ലാറ്റ്ഫോമാണിത്. നല്ല സിനിമകൾ കാണുക, നല്ല ആശയങ്ങൾ. Because cinema ഇന്ന് വേറെ ഒരു തലത്തിലേക്ക് പോയി കഴിഞ്ഞു. ഇന്ന് സിനിമ എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് എടുത്താൽ അത് തിയേറ്ററിൽ പ്രദർശിപ്പിക്കുക, അപ്പോൾ പറഞ്ഞ മാതിരി തിയേറ്ററിൽ പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. കമേഴ്ഷ്യൽ സിനിമകൾ പോലും വിജയിക്കാത്ത ഇപ്പം ഇതിൽ ഈ അടുത്ത കാലത്തൊരു റിപ്പോർട്ടുണ്ടായിരുന്നു, 106 സിനിമ ഇറങ്ങി, 26 സിനിമയാണ് വിചാരിച്ചത്, ബാക്കിയെല്ലാം ഫ്ലോപ്പായി പോയി. OTTക്ക് പോലും വേണ്ട.
കോൺഗ്രസിലെ നൌഷാദ് ബാബു തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി UDFിലെ കോൺഗ്രസ് അംഗം നൌഷാദ് ബാബു തെരഞ്ഞെടുക്കപ്പെട്ടു. 15 അംഗ ഭരണസമിതിയിൽ 9 അംഗങ്ങളുടെ പിന്തുണയോടെയാണ് നൌഷാദ് ബാബു പ്രസിഡന്റായത്. LDF ഭരണത്തിലായിരുന്ന പഞ്ചായത്തിൽ ഉപതെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയെ തുടർന്ന് പ്രസിഡന്റായിരുന്ന LDFിലെ നാരായണൻകുട്ടി രാജിവെച്ചിരുന്നു. സർക്കാരിന്റെ ഇ സ്റ്റാമ്പിംഗ് സംവിധാനം തികഞ്ഞ പരാജയമെന്ന് Internet DTP photostat workers association. E stamping സംവിധാനം തികഞ്ഞ പരാജയമാണെന്ന് Internet DTP photostat workers association ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. സർക്കാരിന്റെ ഓൺലൈൻ സംവിധാനങ്ങൾക്ക് കാലതാമസം നേരിടുന്നത് പൊതുജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. 3.5 കോടി ജനങ്ങൾക്ക് 2000 അക്ഷയ കേന്ദ്രങ്ങൾ പര്യാപ്തമല്ല. സർക്കാർ ഓൺലൈൻ സേവനങ്ങൾ വ്യാപകമായി ആരംഭിക്കണം. സർക്കാരിന്റെ പല തീരുമാനങ്ങളും പ്രാകൃതമാണെന്ന് സംഘടനാ ഭാരവാഹികൾ കുറ്റപ്പെടുത്തി.
കൂടി നമ്മുടെ ദുരിതം വർദ്ധിച്ചുപോയി. അന്ന് നിങ്ങൾക്ക് പേപ്പറിൽ എഴുതി തന്നിരുന്നൊരു മുദ്രപത്രം കിട്ടാൻ എൻ്റെ നാട്ടിൽ തിരൂരിൽ പാവപ്പെട്ട വീട്ടമ്മമാർ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് ഒരു മണിക്കൂർ ആധാർ കാർഡ് വന്ന് ഒരു ആധാർ കാർഡും കൊണ്ടുവന്ന് ഒരു സ്റ്റാമ്പ് വെണ്ടറുടെ മുന്നിൽ ക്യൂ നിൽക്കുകയാണ്. ഞാൻ പോലും ഞെട്ടിപ്പോയി. ഈ പരിഷ്കൃത സമൂഹത്തിൽ ഞാനും നിങ്ങളൊക്കെ ജീവിക്കുന്നത് നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിലിരുന്ന് ലോകത്തിന്റെ ഏത് കാഴ്ചകളിലും അഭിപ്രായം പറയുവാനും അതോടൊപ്പം തന്നെ നമ്മുടെ സന്ദേശങ്ങൾ കൈമാറാനും നമ്മുടെ ഡോക്യുമെന്റ്സ് എല്ലാം സർക്കാരിലേക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിയാവുന്ന ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറിയ ഒരു കാലഘട്ടത്തിൽ കേരള സർക്കാർ നടപ്പിലാക്കിയ ഈ സ്റ്റാമ്പ് വെണ്ടർമാർക്ക് മാത്രം അനുമതി കൊടുത്തിട്ടുള്ള ഉത്തരവ് സർക്കാർ അടിയന്തരമായി പിൻവലിക്കണം.
ഈ മേഖലയിലെ അസംഘടിത തൊഴിലാളികളെ ചേർത്ത് നിർത്താൻ സർക്കാർ തയ്യാറാവാത്തത് നീതീകരിക്കാനാവില്ല. ഇക്കാര്യത്തിൽ വിരുദ്ധ നിലപാട് സർക്കാർ സ്വീകരിച്ചാൽ സർക്കാരിനെതിരെ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ രംഗത്തിറങ്ങുമെന്നും ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി. വാർത്താ സമ്മേളനത്തിൽ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് റുയേഷ് കോഴിശ്ശേരി, ഹരിപ്രസാദ്, സുനിൽ പല്ലാവൂർ, സഹദേവൻ, പ്രദീപ് മേനോൻ, പ്രവീൺ മുടപ്പല്ലൂർ, ഷിജി നെന്മാറ, അരുൺ ആർ, പ്രസാദ് എസ് എന്നിവർ പങ്കെടുത്തു. മുക്കുപണ്ടം പണയപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച 4 palakkad സ്വദേശികൾ പിടിയിൽ. മുക്കുപണ്ടം പണയപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച palakkad സ്വദേശികളായ 4 പേർ പിടിയിലായി. മേപ്പറമ്പ് പള്ളിപ്പുറം തെരുങ്കര അറഫ നഗർ ഫർസാന മൻസിലിൽ ഇർഷാദ്, ഒലവക്കോട് ആശാരിക്കോട്ട പൂക്കരത്തോട്ടം അഫ്സൽ, കൊപ്പം നെരുകുത്തി എടവനത്തൊടി സിയ, നെരുകുത്തി സിക്കന്ദർ എന്നിവരെയാണ് ഷൊർണൂർ police അറസ്റ്റ് ചെയ്തത്. 2.5 പവൻ മാല അർബൻ ക്രെഡിറ്റ് സൊസൈറ്റിയിൽ പണയപ്പെടുത്താൻ അഫ്സലും ഇർഷാദും ശ്രമിച്ചത് ജീവനക്കാരുടെ പരിശോധനയിൽ ശ്രദ്ധയിൽപ്പെടുകയും മാല മുക്കുപണ്ടമാണെന്ന് മനസ്സിലായതോടെ പോലീസിനെ അറിയിക്കുകയുമായിരുന്നു. യാക്കരയിൽ പച്ചക്കറി കച്ചവടം നടത്തുന്ന സിക്കന്ദറും സിയാദുമാണ് മാല പണയം വയ്ക്കാൻ നൽകിയതെന്നാണ് ഇർഷാദിന്റെയും അഫ്സലിന്റെയും മൊഴി. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം, പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി, കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
ക്ഷേത്രം സ്വന്തമാക്കാൻ ജുഡീഷ്യൽ തസ്തികയിലിരിക്കുന്ന വ്യക്തി ശ്രമിക്കുന്നതായി ക്ഷേത്ര നവീകരണ കമ്മിറ്റി. വരുമാനമില്ലായ്മയെ തുടർന്ന് മലബാർ ദേവസ്വം ബോർഡ് ഒഴിവാകുകയും ജനങ്ങൾ ഏറ്റെടുത്ത് നടത്തിവരുന്നതുമായ ക്ഷേത്രം സ്വന്തമാക്കാൻ ജുഡീഷ്യൽ പോസ്റ്റിലിരിക്കുന്ന വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായി ആരോപണം. വടക്കഞ്ചേരി അഞ്ചുമൂർത്തിമംഗലം വടക്കേ ഗ്രാമത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രം സ്വന്തമാക്കാനായി ഹൈക്കോടതിയിലെ അഡീഷണൽ ജഡ്ജ് എസ് ഈശ്വരൻ ശ്രമിക്കുന്നതായി ക്ഷേത്ര നവീകരണ കമ്മിറ്റി ഭാരവാഹി AM ഷിബുവാണ് വാർത്താ സമ്മേളനത്തിൽ ആരോപണം ഉന്നയിച്ചത്.
2005 മുതൽ 2009 വരെ പരിപൂർണമായും ക്ഷേത്രം അടച്ചുപൂട്ടിയിട്ടു. ആ സാഹചര്യത്തിൽ ആ നാട്ടിലെ ഹിന്ദുമത വിശ്വാസികളായിട്ടുള്ള നാനാജാതിയിലുംപ്പെട്ട ആളുകൾ ഒത്തുചേർന്ന് ഈ ക്ഷേത്രം പുനരുദ്ധാരണം നടത്തി നല്ല നിലയിൽ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടുന്ന നടപടികളുമായിട്ട് മുന്നോട്ട് വന്നു. അതിന്റെ ഭാഗമായി അവിടെ തന്നെയുള്ള ബ്രാഹ്മണ സമൂഹത്തിൽ ചേർന്ന ഇദ്ദേഹത്തെ ശാന്തിയായി നാട്ടുകാർ നിശ്ചയിക്കുകയും അതുപോലെ അവിടെ പാരമ്പര്യ കഴകക്കാരെ എല്ലാം ഈ ക്ഷേത്രത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അതിന്റെ ആരാധനകളും മറ്റു കാര്യങ്ങളും നല്ല നിലയ്ക്ക് പതുക്കെ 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 ആ ക്ഷേത്രം മുന്നോട്ട് വന്നു. ഈ മുന്നോട്ട് വന്നിരിക്കെ കഴിഞ്ഞ വർഷം അവിടെ ഒരു വലിയ നിലയിൽ ഒരു കുംഭാഭിഷേകം 2023-ൽ ഒരു കുംഭാഭിഷേക കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിക്ക് മലബാർ ദേവസ്വം ബോർഡ് അംഗീകാരം, താൽക്കാലികമായി ക്ഷേത്രകാര്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള അംഗീകാരം നൽകുകയും ഈ കുംഭാഭിഷേകം അതിഗംഭീരമായി ആ നാട്ടിൽ നടത്തുകയും ചെയ്തു.
പതിറ്റാണ്ടുകൾ പഴക്കമുള്ള അഞ്ചുമൂർത്തിമംഗലം വടക്കേ ഗ്രാമത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രം ഏറെക്കാലമായി അടഞ്ഞുകിടന്നിരുന്നു. ജനകീയ ആവശ്യത്തെ തുടർന്ന് 1993-ൽ മലബാർ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തെങ്കിലും ക്ഷേത്ര നടത്തിപ്പ് സാമ്പത്തിക വരുമാനമില്ലാത്തതിനാൽ മലബാർ ദേവസ്വം ബോർഡ് ഒഴിവായി. പിന്നീട് പ്രദേശവാസികൾ സംഘടിച്ച് മലബാർ ദേവസ്വം ബോർഡിന്റെ താൽക്കാലിക അനുമതിയോടെ കുംഭാഭിഷേകം സംഘടിപ്പിച്ചു. പ്രദേശവാസി എന്ന നിലയിൽ എറണാകുളത്ത് താമസമാക്കിയ എസ് ഈശ്വരനെ കുംഭാഭിഷേക കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. നാട്ടുകാരുടെ നടത്തിപ്പിൽ ക്ഷേത്ര നടത്തിപ്പ് സുഗമമായതോടെയാണ് ട്രസ്റ്റിയാവാനായി എസ് ഈശ്വരൻ കുതന്ത്രങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി തുടങ്ങിയതെന്ന് ഷിബു ആരോപിച്ചു. ഇതിനായി വ്യാജരേഖകളാണ് ഇയാൾ സമർപ്പിച്ചിരിക്കുന്നതെന്ന് ഷിബു ആരോപിച്ചു. ജുഡീഷ്യറി പദവിക്ക് നിരക്കാത്ത രീതിക്കെതിരെ നിയമ മന്ത്രാലയത്തിനുൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ വിശദീകരിക്കാനും ക്ഷേത്ര നടത്തിപ്പ് ശക്തിപ്പെടുത്താനുമായി എല്ലാ വിഭാഗം ജനങ്ങളും ഉൾപ്പെടുന്ന പൊതുയോഗം 11-ന് മംഗലത്ത് സംഘടിപ്പിക്കുമെന്നും ഷിബു അറിയിച്ചു. ക്ഷേത്രം പൂജാരി AV Venkatachalapathi, ഭാരവാഹികളായ R Ashokan, V Sreenath എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. മുളക് പൊടി എറിഞ്ഞ് വീട്ടമ്മയുടെ മാല പൊട്ടിച്ചു. കിഴക്കഞ്ചേരിയിൽ മുളക് പൊടി എറിഞ്ഞ് വീട്ടമ്മയുടെ മാല കവർന്നു. കിഴക്കഞ്ചേരി കോരഞ്ചിറ അടുക്കളക്കുളമ്പ് ലളിതയുടെ മാലയാണ് തട്ടിയെടുത്തത്. ഇന്നലെയാണ് സംഭവം. ഹെൽമറ്റും മാസ്കും ധരിച്ച് പഞ്ചായത്തിൽ നിന്ന് കണക്കെടുക്കാനുണ്ടെന്ന് പറഞ്ഞ് ബൈക്കിലെത്തിയ യുവാവ് മുളക് പൊടി എറിഞ്ഞ് മാല കവരാൻ ശ്രമിച്ചു. പിടിവലിക്കൊടുവിൽ മാലയുടെ ഒരു ഭാഗവുമായി യുവാവ് രക്ഷപ്പെടുകയായിരുന്നു. സംഭവത്തിൽ വടക്കഞ്ചേരി police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പ്രതിരോധ ശേഷിയില്ലായ്മയും പോഷകാഹാരക്കുറവും ക്ഷയരോഗത്തിന് കാരണമാകുന്നതായി K Radhakrishnan MP. പ്രതിരോധശേഷിയില്ലായ്മയും പോഷകാഹാരക്കുറവും ക്ഷയരോഗത്തിന് കാരണമാകുമെന്ന് K Radhakrishnan MP. പ്രതിരോധശേഷിയില്ലായ്മയും പോഷകാഹാരക്കുറവും ക്ഷയരോഗത്തിന് പ്രധാന കാരണമാകുമെന്ന് കെ രാധാ MP അഭിപ്രായപ്പെട്ടു. ദേശീയ ക്ഷയരോഗ നിവാരണ പരിപാടിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന പ്രതീക്ഷ പ്രതിരോധം തീർക്കാം ക്ഷയരോഗത്തിനെതിരെ 100 ദിന ഊർജിത പ്രവർത്തനങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു MP. ആരോഗ്യകരമായ ചുറ്റുപാടുകളും ശീലങ്ങളും ഉണ്ടെങ്കിൽ ക്ഷയരോഗത്തെ മാത്രമല്ല മറ്റു മാറാരോഗങ്ങളെയും തോൽപ്പിക്കാൻ നമുക്ക് സാധിക്കുമെന്നും അതിനുവേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും MP ആഹ്വാനം ചെയ്തു. ഊർജിത പ്രവർത്തനങ്ങളുടെ ഭാഗമായി ക്ഷയരോഗ ചികിത്സാ ക്യാമ്പുകൾക്കും ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന നിഷൈ ഷിവിർ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും MP നിർവഹിച്ചു. പഴമ്പാലക്കോട് ഹെൽത്ത് ഇൻസ്പെക്ടർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികൾ ബോധവൽക്കരണ ലഘുനാടകം അവതരിപ്പിച്ചു. തരൂർ KP Kesava Menon memorial trust ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ PP Sumod MLA അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാബിറ ക്ഷയരോഗ പ്രതിരോധ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ആരോഗ്യം ഡോക്ടർ KR വിദ്യ വിഷയാവതരണം നടത്തി. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു, തരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് E Ramani, Alathur block panchayat ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ S Aleema, അംഗം എ പുഷ്പലത, തരൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson R Jisha, ജില്ലാ TB officer doctor Haridasan, ജില്ലാ എഡ്യൂക്കേഷൻ ഓഫീസർ ഉഷ മാനാട്ട്, ജില്ലാ labour officer enforcement KM Sunil, ജില്ലാ വനിതാ ശിശുവികസന officer Premna Manoj Shankar, Chittur tribal extension officer A Ajeesh, Alathur TB charge officer MOTC doctor Ramees, Pazhampalakode medical officer doctor Vinoj, education media ഓഫീസർമാരായ രജീന രാമകൃഷ്ണൻ, PP Rajitha എന്നിവർ സംസാരിച്ചു. തരൂർ പഞ്ചായത്തിലെയും ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തിലെയും ജനപ്രതിനിധികളും പഴമ്പാലക്കോട് CHCയിലെ മെഡിക്കൽ ഓഫീസർമാർ, ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, സംഘടനാ പ്രതിനിധികൾ, പൊതുജനങ്ങൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. സ്വാമി വിവേകാനന്ദ മെഡിക്കൽ മിഷൻ 20-ാം വാർഷികം 12-ന് തിരുവനന്തപുരത്ത് വെച്ച് നടക്കും. അട്ടപ്പാടി മേഖലയിലെ ആദിവാസി ക്ഷേമത്തിനായി രൂപീകരിച്ച സ്വാമി വിവേകാനന്ദ മെഡിക്കൽ മിഷന്റെ 20-ാം വാർഷികം ഉത്കർഷ് 12-ന് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുമെന്ന് ട്രസ്റ്റി ഡോക്ടർ വി നാരായണൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അട്ടപ്പാടിയിലെ 20 വർഷത്തെ പ്രവർത്തനാനുഭവങ്ങൾ പുറം ലോകവുമായി പങ്കുവയ്ക്കലാണ് ഉത്കർഷിന്റെ പ്രധാന ഉദ്ദേശം. അതിജീവനം, കൃഷി, വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹിക വികസനം, വനിതാ വികസനം എന്നിവയിൽ വിദഗ്ധർ, സാമൂഹിക പ്രവർത്തകർ, ആദിവാസി സമൂഹ പ്രതിനിധികൾ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുക്കും. അട്ടപ്പാടിയുടെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ച് പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കും. 50 ബെഡുകളുള്ള വിവേകാനന്ദ ആധുനിക ആശുപത്രിയിൽ ആദിവാസി സമൂഹത്തിന് സൗജന്യ ചികിത്സയാണ് നൽകി വരുന്നതെന്നും ഡോക്ടർ നാരായണൻ പറഞ്ഞു. General convener T Abinu Suresh, MB Chandrasekhar, Anish KG എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. തിരുപ്പതി ക്ഷേത്ര ദുരന്തം, മരിച്ച 6 പേരിൽ palakkad സ്വദേശിനി. തിരുപ്പതി ക്ഷേത്ര ദുരന്തം, മരിച്ച 6 പേരിൽ palakkad സ്വദേശിനി. തിരുപ്പതി ക്ഷേത്രത്തിൽ വൈകുണ്ഠ ഏകാദശി ദർശന കൂപ്പൺ വിതരണ കൗണ്ടറിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച 6 പേരിൽ palakkad സ്വദേശിനി. palakkad വണ്ണാമട വെള്ളാരങ്കൽമേടിലെ നിർമ്മലയാണ് മരിച്ചതെന്ന് ബന്ധുക്കൾ സ്ഥിരീകരിച്ചത്. നിർമ്മലയും ബന്ധുക്കളുമടക്കമുള്ള 6 അംഗ സംഘം ചൊവ്വാഴ്ചയാണ് തിരുപ്പതി ദർശനത്തിനായി പോയത്. മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയതായി ബന്ധുക്കൾ അറിയിച്ചു. തിരക്കിലും തിക്കിലും പെട്ട് നിർമ്മല മരിച്ച വിവരം വൈകിയാണ് ബന്ധുക്കൾ അറിഞ്ഞത്. അപകടമുണ്ടായ ശേഷം മരിച്ച 6 പേരിൽ ഉൾപ്പെട്ടിരുന്ന നിർമ്മല കർണാടക സ്വദേശിനിയാണെന്നായിരുന്നു ആദ്യം police അറിയിച്ചത്. പിന്നീട് ഇത് തിരുത്തുകയായിരുന്നു. palakkad കോഴിക്കോട് ദേശീയപാതയിൽ രണ്ടിടത്ത് വാഹനാപകടം. palakkad കോഴിക്കോട് ദേശീയപാതയിൽ രണ്ടിടത്ത് വാഹനാപകടം. അരിയൂർ പിലാപ്പടിയിൽ പിക്കപ്പ് വാൻ കാറുമായാണ് കൂട്ടിയിടിച്ചത്. പരിക്കേറ്റ പിക്കപ്പ് വാൻ ഡ്രൈവർ നെന്മാറ സ്വദേശി ശിവദാസനെ വട്ടമ്പലത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ വൈകിട്ടായിരുന്നു അപകടം. അപകടത്തെ തുടർന്ന് ഗതാഗതം കുറെ നേരം തടസ്സപ്പെട്ടു. ആര്യമ്പാവിലായിരുന്നു രണ്ടാമത്തെ അപകടം. അത് ഇന്നലെ രാത്രിയായിരുന്നു. KSRTC ബസ്സിന് പിറകിൽ ട്രക്കാണ് ഇടിച്ചത്. ആർക്കും പരിക്കില്ലെങ്കിലും ഈ അപകടം മൂലവും ഗതാഗതം കുറെ നേരം തടസ്സപ്പെട്ടു. Shoranur SN trust central school രജത ജൂബിലിക്ക് നാളെ തുടക്കം. ഷൊർണൂർ SN trust central സ്കൂളിന്റെ ഒരു വർഷം നീളുന്ന സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് നാളെ തുടക്കം കുറിക്കും. പകൽ 2:30-ന് VK Sreekandan MP ഉദ്ഘാടനം നിർവഹിക്കും. ലോഗോ പ്രകാശനം RDC chairman C Jayan നിർവഹിച്ചു. ജംബൂരി 2K25 എന്ന പേരിലാണ് സിൽവർ ജൂബിലി ആഘോഷങ്ങൾ നടത്തപ്പെടുക. 2000 മെയ്യിലാണ് സ്കൂൾ ഷൊർണൂരിൽ പ്രവർത്തനം ആരംഭിച്ചത്. +2 വരെ 800ഓളം വിദ്യാർത്ഥികൾ CBSE സിലബസിൽ ഇവിടെ പഠനം നടത്തുന്നുണ്ട്. ജീവനക്കാരെ ആദരിക്കൽ ഉൾപ്പെടെയുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. തച്ചനാട്ടുകരയിൽ വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തു. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിൽ വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തു. അണ്ണാൻതൊടി CH ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem ഉദ്ഘാടനം ചെയ്തു. 4 ലക്ഷം രൂപ ചിലവഴിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയിൽ 100-ലധികം കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കും. ബ്ലോക്ക് സ്ഥിരം സമിതി ചെയർപേഴ്സൺ KP Bushra, ജനപ്രതിനിധികളായ Atta BV, CP Zubair, AK Vinod, P Radhakrishnan, PT Safiya, MC Ramani, Bindu Kongath, MC Ramesh, PM Bindu, CP Jaya, ICDS supervisor Ramadevi, KP Kunjumuhammad തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. നേർച്ചയ്ക്കിടെ ആനയിടഞ്ഞ സംഭവം, ഗുരുതരമായി പരിക്കേറ്റിരുന്നയാൾ മരിച്ചു. പുതിയങ്ങാടി വലിയ നേർച്ച സമാപന ദിനത്തിൽ ജാറം മൈതാനിയിൽ ആനയിടഞ്ഞതിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റയാൾ മരിച്ചു. തിരൂർ തെക്കുംമുറി സ്വദേശി പൊട്ട ചേലപ്പൊടി കൃഷ്ണൻകുട്ടിയാണ് കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ ഇയാൾക്ക് അമിത രക്തസ്രാവം ഉണ്ടായിരുന്നു. ആനയിടഞ്ഞ സംഭവത്തിൽ കൃഷ്ണൻകുട്ടി ഉൾപ്പെടെ 29 പേർക്ക് പരിക്കേറ്റിരുന്നു. ബുധനാഴ്ച പുലർച്ചെ 1:15 സംഭവം. സംഭവത്തിൽ പാപ്പാന്മാർക്കെതിരെ കേസെടുത്തിരുന്നു. ആനയിടഞ്ഞ സംഭവത്തിൽ ഹൈക്കോടതി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ആന വിരണ്ടതോടെ നേർച്ച കാണാനെത്തിയവർ ചിതറി ഓടുകയായിരുന്നു. ഇതിനിടയിലാണ് കൃഷ്ണൻകുട്ടിയെ ആന തുമ്പിക്കൈ കൊണ്ടെടുത്ത് 2 തവണ വീശി നിലത്തിട്ടത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പി ജയചന്ദ്രന് വിട. ശബ്ദസാഗരത്തിൻ നിത്യവിസ്മയം അഗാധ നിശബ്ദ ശാന്തതയിലേക്ക് യാത്രയായി. വാളയാർ കേസ്: മരണപ്പെട്ട കുട്ടികളുടെ മാതാപിതാക്കളെ പ്രതികളാക്കിയ CBI നടപടി അപലപനീയമെന്ന് നാഷണൽ ജനതാദൾ. തച്ചമ്പാറയിൽ വൻ അനധികൃത പാചകവാതക സിലിണ്ടർ ശേഖരം പിടികൂടി. ശബരിമല: ഭക്തജനതയ്ക്കും ദേവസ്വം ജീവനക്കാർക്കും സമഗ്ര അപകട പരിരക്ഷയുമായി ദേവസ്വം ബോർഡ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.